എല്ലാവർക്കും നമസ്കാരം, ILYAS MAB. വീട് പണിയുടെ ഫിനിഷിംഗ് സ്റ്റേജിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടാവുന്ന അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം.
തവണ വ്യവസ്ഥയിലൂടെ നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗ്രാനൈറ്റ് മുതൽ ടൈൽ മുതൽ sanitary wares, CP, bath fittings, kitchen sink എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് സ്റ്റോണേജിൽ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചുള്ള ഒരുപാട് സ്കീമുകൾ അവൈലബിൾ ആണ്. അത് 1.5 വർഷത്തെ, 1 വർഷത്തെ, 6 മാസത്തെ ഇത്രയും ഗ്യാപ്പിൽ നിങ്ങൾക്ക് EMI ആയിട്ട് അടച്ചു തീർക്കേണ്ടതുള്ളൂ. ആദ്യം ചെറിയൊരു എമൗണ്ട് മുടക്കിയിട്ട് നിങ്ങൾ സാധനങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ സ്വന്തമാക്കുക. അതിനുശേഷം ഈ ഒരു ഡ്യൂറേഷനിലുള്ളിൽ നിങ്ങൾ അടച്ചു തീർക്കാൻ മാത്രം മതി കേട്ടോ.
ഇത് എങ്ങോട്ട് പോകണ നിങ്ങൾക്ക്? തിരൂരുള്ള ഒരു കസ്റ്റമറാണ്. അദ്ദേഹം നമ്മളെ ഫോണിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടാണ് ഈ സാധനം പോകുന്നത് കേട്ടോ. ഏകദേശം 55,000 റുപ്യേൻ്റെ ബില്ലാണ് ഉള്ളത്. പക്ഷെ ഫസ്റ്റ് ചിലവായിട്ടുള്ള വെറും 16,500 റുപ്യാണ്.
ബാക്കി വരുന്ന പൈസ അദ്ദേഹത്തിന് വെറും 5500 രൂപ വെച്ചിട്ട് 6 മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി. ഇത് ഒരു സ്കീം. ഇങ്ങനെ ഒരുപാട് സ്കീം നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചുള്ള സ്കീമുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
നിങ്ങളെ ആധാർ കാർഡ്, അതുപോലെ തന്നെ പാൻ കാർഡ്, നിങ്ങളെ ബാങ്ക് ഡീറ്റെയിൽസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെറും 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നമ്മൾ EMI പാസ്സാക്കി തരുന്നതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ സ്റ്റോണേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിശദമായ അന്വേഷണങ്ങൾ നടത്തുക.